Hello, welcome back to my channel. അങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനായിട്ടുള്ളത്, ഞാൻ 1K അടിച്ചിരിക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ 1K വരെ എത്തിയത്. ഇനി ആദ്യത്തെ കടമ്പയാണ് ഞാൻ കടന്നത്. ഇനി അടുത്ത കടമ്പ എന്ന് പറയുന്നത് നമ്മുടെ 4000 വാച്ച് അവേഴ്സ് ആണ്. ആ 4000 വാച്ച് അവേഴ്സ് കടക്കണം എന്നുണ്ടെങ്കിലും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇനിയും സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് മാസങ്ങളായി ഞാൻ തുടങ്ങിയിട്ട് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു 5 മാസം കൂടുതൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയാലോ, ചിലരുടേത് ശരിയാവും, ചിലരുടേത് ശരിയാവില്ല. അങ്ങനെയാണ് ഓരോരുത്തരുടെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ 1K അടിച്ചത് ഒരു 5 മാസം കൊണ്ടാട്ടോ. ഞാൻ കൂടുതൽ ഇട്ടിരുന്നത് ഷോർട്സാണ്. ഷോർട്സിലാണ് എനിക്ക് വ്യൂസ് ആയാലും സബ് ആയാലും കയറി വന്നത്. പിന്നെ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോസ് തന്നെ ഇടണം. ലോങ് വീഡിയോസ് പ്ലസ് ലൈവ് പോകണം. ലൈവ് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ലോങ് വീഡിയോസാണ് ഞാൻ കൂടുതലിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലാണ് ഞാൻ ഇടാറുണ്ടായിരുന്നത് ലോങ് വീഡിയോസ്. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തത് ഷോർട്സിനാണ്. കാരണം ഷോർട്സ് ഇട്ടാലാണ് നമ്മുടെ വ്യൂസും കയറുക, സബും കയറുള്ളൂ. വ്യൂസ് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് ഉണ്ടെങ്കിലാണ് നമ്മുടെ സബും കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഷോർട്സിൽ ഫോക്കസ് ചെയ്തത്. ഇനി അങ്ങോട്ട് ലോങ് വീഡിയോസും ഇടാൻ ഞാൻ ശ്രമിക്കും. ലോങ് വീഡിയോസ് പ്ലസ് ലൈവ് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അറിയില്ല ഞാൻ എപ്പോൾ പോകുന്നുള്ളത്. കാരണം ചില ആൾക്കാരുണ്ടല്ലോ ലൈവ് പോയി കഴിഞ്ഞാൽ കമൻ്റ് അടിക്കാൻ മാത്രം, അതായത് നമുക്ക് കണ്ട വിഷമാവുന്ന രീതിയിൽ കമൻ്റ് അടിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഡൗൺ ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ലൈവ് വരാത്തത്. ഇനി അങ്ങോട്ട് നോക്കട്ടെ ലൈവ്. അപ്പോൾ ഇതിൻ്റെ സെലിബ്രേറ്റ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ട് ഞാൻ സെലിബ്രേറ്റ് ചെയ്തില്ല. ഞങ്ങൾ വെറുതെ ഒരു എന്താ പറയുക, സ്മോൾ സെലിബ്രേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് അടിക്കാൻ പോയി, അത്രേ ഉള്ളൂ. നമ്മുടെ ഷാബിയ 11-ൽ തന്നെ ഒരു ബന അവിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ഷേക്ക് അടിച്ചത്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. ഷാബിയയിലുള്ളവർ അവിടെ പോവുക, പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ ഷേക്ക് കുടിക്കുക. അവിടുത്തെ സ്പെഷ്യൽ ഷേക്കാണ് നമ്മുടെ കുടുക്ക ഷേക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്യുക. പ്ലസ് എനിക്ക് ഇതുപോലെ ഇനിയും സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുക. ബൈ.
അങ്ങനെ ഷാബിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ഞാനത് വെട്ടിച്ചുരുക്കി ഒരു ഷേക്കിലേക്ക് തന്നെ മാറ്റി. കാരണം ഞാൻ അന്ന് തന്നെയാണ് ഞാൻ ഈ റീല് കണ്ടത്. അതായത് ബനാവിലിൻ്റെ ഷേക്ക് എന്ന് പറഞ്ഞിട്ട് കുടുക്ക ഷേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഷേക്കിലേക്ക് മാറ്റിയത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ആദ്യം രണ്ട് ഷേക്കായിട്ട് ഓർഡർ ചെയ്തത്. ഒന്ന് കുടുക്ക ഷേക്ക്, അവിൽ ഷേക്ക്, പിന്നെ വേറെ പേരെനിക്കറിയില്ല, പേര് മറന്നുപോയി. നല്ല നല്ല പേരായിരുന്നു കേട്ടോ, മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കഴിച്ചു, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ലക്കി ഡ്രോൻ്റെ കൂപ്പൺ ഉണ്ടായിരുന്നു. അതായത് രണ്ട് ഫാമിലിക്ക് കസാക്കിസ്ഥാനോ ജോർജിയോ എവിടേക്കോ ട്രിപ്പിനുള്ള ഒരു കൂപ്പണായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതും നിറച്ചു, ബോക്സിലിട്ടു. ഇനി ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. വിളിച്ചാൽ പോവും, വിളിച്ചില്ലേലും കുഴപ്പമില്ല. കാരണം ഞങ്ങൾ നാട്ടിൽ പോവാണ്. 10-ാം തീയതിയാണ് അതിൻ്റെ നറുക്കെടുപ്പ് നടക്കണത്. ഞങ്ങൾ 14-ാം തീയതി നാട്ടിൽ പോകും. അപ്പം പിന്നെ വലിയ വിഷയമില്ല. വിളിച്ചാൽ നമ്മൾ ആ കൂപ്പൺ വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നതായിരിക്കും. വിളിച്ചില്ലേലും കുഴപ്പമില്ല, കാരണം ഞങ്ങൾ നാട്ടിൽ പോകും. അപ്പം എല്ലാവരും ഇവിടെ വരിക. ആ കണ്ടോ, ജോർജിയയിലേക്ക് കേട്ടോ, ജോർജിയയ്ക്ക് തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇവിടേക്ക് വരാം. ഭാഗ്യം ഉണ്ടെങ്കിലോ, നിങ്ങൾക്കും ഭാഗ്യം ഉണ്ടെങ്കിലോ നിങ്ങൾ ട്രൈ ചെയ്യൂ, കൂപ്പൺ ഫില്ല് ചെയ്യൂ. അപ്പോൾ നിങ്ങളെയും വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, thank you.